ആറാട്ടുപുഴ തറയിൽക്കടവ് SKD English medium സ്കൂളിൽ വേനൽ ശലഭം എന്ന പേരിൽ അവധിക്കാല ക്യാമ്പ് നടത്തി. ഇതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ആറാട്ടുപുഴ തറയിൽക്കടവ് SKD English medium സ്കൂളിൽ വേനൽ ശലഭം എന്ന പേരിൽ കുട്ടികൾക്കായി വിനോദ വിജ്ഞാന അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു.
മൂന്ന് പ്രാവശ്യം ഇവിടെ വിളിച്ചോണേ. ഞങ്ങൾ കുട്ടനാട്ടിലേക്ക് കേൾക്കട്ടെ. അർപ്പേ. കാട്ടിൽ കിടന്നവൻ കൂട്ടായി വരും. പ്രഭാതത്തിൽ നാല് കാലിലെ, മധ്യാഹ്നത്തിൽ രണ്ട് കാലിലെ, സായാഹ്നത്തിൽ മൂന്ന് കാലിലെ. കാട്ടിൽ കിടന്നവൻ കൂട്ടായി വരും.
ഇതിന്റെ ഉദ്ഘാടനം ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ നിർവഹിച്ചു. സ്കൂൾ PTA president Rajeevan R അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സ്വാഗതം പറഞ്ഞു. മാനേജർ ശിവപ്രസാദ് ജെ മുഖ്യപ്രഭാഷണം നടത്തി. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുന്ന മാതാപിതാക്കളെയാണ് ആഷിഖ് എന്ന ചെറുപ്പക്കാരൻ ചെയ്തതുപോലെ ഈ കഴിഞ്ഞ 2 മാസത്തിന് മുൻപ് ഒരു മാതാവിനെ കൊടുവാള് കൊണ്ട് തലക്കടിച്ച് കൊന്നിട്ട് ബ്രെയിൻ ട്യൂമർ ബാധിച്ച് കട്ടിലിൽ കിടന്ന മാതാവിനെ കൊടുവാള് കൊണ്ട് തലക്കടിച്ച് കൊന്നിട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത് എന്താ പറഞ്ഞത്? ഞാൻ കുഞ്ഞുങ്ങളോടല്ല പ്രസംഗിക്കുന്നത്, കാരണം കുഞ്ഞുങ്ങളോട് പ്രസംഗിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അവർക്ക് സമ്മാനം മേടിക്കാനോ അവർക്ക് ഇവിടെ നൽകുന്ന ഓണർ സ്വീകരിക്കാനോ ഇരിക്കുകയാണ്. പുറകിലിരിക്കുന്ന രക്ഷിതാക്കളോടാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ ആ ആഷിക്ക് ദൃശ്യമാധ്യമങ്ങൾ അയാളെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാധ്യമങ്ങളുടെ ക്യാമറയ്ക്ക് മുമ്പിൽ ആ ചെറുപ്പക്കാരൻ പറഞ്ഞത് എന്താ പറഞ്ഞത്? എനിക്ക് ജന്മം നൽകിയതിന് എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത ശിക്ഷയാണ് ഇതെന്ന്. അപ്പോൾ അത്തരം ഒരു കെട്ടകാലത്തിന്റെ സ്മരണകളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PV Santhosh മുഖ്യപ്രഭാഷണം നടത്തി. CD NET News.